അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ, വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ. വെണ്ണില പാലിന്റെ മധുരം തരാം, കിങ്ങിണി മോതിരം ചാർത്തിത്തരാം. പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ, പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ. അരികിൽ വാ നീ മണിവർണ്ണ, അരികിൽ വാ നീ മണിവർണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ.
അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ, വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ. വെണ്ണില പാലിന്റെ മധുരം തരാം, കിങ്ങിണി മോതിരം ചാർത്തിത്തരാം. പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ, പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ. അരികിൽ വാ നീ മണിവർണ്ണ, അരികിൽ വാ നീ മണിവർണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ.
അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ, വെണ്ണക്കിണ്ണം തട്ടല്ലേ ഉണ്ണിക്കണ്ണ പോകല്ലേ. വെണ്ണില പാലിന്റെ മധുരം തരാം, കിങ്ങിണി മോതിരം ചാർത്തിത്തരാം. പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ, പീലിക്കണ്ണ എന്റെ നീലക്കണ്ണ. അരികിൽ വാ നീ മണിവർണ്ണ, അരികിൽ വാ നീ മണിവർണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ, തഞ്ചത്തിൽ നീ വാ കണ്ണ അഞ്ചിക്കൊഞ്ചാൻ വാ. പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത, പഞ്ചാര പൂമുത്തം അമ്മയ്ക്കെന്നും താത്ത. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ. അമ്പാടിക്കണ്ണ എന്റെ ആരോമൽ കണ്ണ, നെഞ്ചിനുള്ളിൽ പൊന്നൂഞ്ഞാലിൽ ചാഞ്ചാടും കണ്ണ.